സൂംബയാണ് ഇപ്പോൾ kerala ത്തിൽ കത്തി നിൽക്കുന്ന വിവാദങ്ങളിലൊന്ന്. മതം വലിയ രീതിയിൽ ആൾക്കാരുടെ വ്യക്തിജീവിതത്തിലൊക്കെ ഇടപെടുന്നു. പക്ഷേ പുതിയ തലമുറയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല ഈ ഇടപെടലിനോട്. അവരിതിനെയെല്ലാം തട്ടിമാറ്റി മുന്നോട്ട് പോകുന്ന ഒരു സമയവും കൂടിയാണത്. എന്തുകൊണ്ടാണ് മതങ്ങൾ ഇങ്ങനെ സങ്കുചിതത്തിൽ നിന്ന് സങ്കുചിതത്വത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത് പുതിയ കാലത്ത്?
അത് മതങ്ങളുടെ ഒരു ഐഡൻറ്റിറ്റി ക്രൈസിസ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർക്ക് നിലനിൽക്കാൻ ഇത്തരം ഇഷ്യൂസ് നിർബന്ധമായിട്ട് ഉണ്ടാക്കണം. സത്യത്തിലിപ്പോൾ സ്കൂളുകളിൽ സൂംബ ഡാൻസ് വരുന്നു, കുട്ടികളത് ആഘോഷപൂർവ്വം ഏറ്റെടുക്കുന്നു, രക്ഷാകർതൃ സമൂഹം അതിനെ പിന്തുണക്കുന്നു, കരിക്കുലത്തിൻ്റെ ഭാഗമായി വരുന്നു, അതിനുവേണ്ടി പ്രത്യേക പരിശീലനം കൊടുക്കുന്നു. അധ്യാപക സമൂഹം, രക്ഷിതാക്കളുടെ സമൂഹം, വിദ്യാർത്ഥികൾ ഒക്കെ ആവേശപൂർവ്വം ഏറ്റെടുത്തൊരു സംഗതിയാണ്. സത്യത്തിൽ ഇവർക്ക് അതിനകത്ത് ഇടപെടേണ്ട ഒരു കാര്യമില്ല. അപ്പോഴാണ് ഇവരുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഇവരോട് ചോദിക്കാതെ സമൂഹം നടത്തിക്കൊണ്ടു പോകുന്നു. പുതിയ കാലത്തിനോടൊപ്പം ജീവിക്കുമ്പോൾ ഈ മതപൗരോഹിത്യം അല്ലെങ്കിൽ മതസംഘടനാ നേതൃത്വം അവർക്കൊരു സേ ഇല്ലാതെ വരുന്നുണ്ട്. അതൊരു ചെറിയ ക്രൈസിസ് അല്ല. അപ്പോൾ അവർ ചെയ്യുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ദൈനംദിന രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെട്ടിട്ട് ഞങ്ങളൊരു വോട്ട് ബാങ്കാണ് എന്ന ഫീൽ ഉണ്ടാക്കും. അപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ ഭയപ്പെടും. രണ്ടാമത് ചെയ്യുന്നത്, സാധാരണക്കാരൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി തീർന്ന കാര്യങ്ങളെപ്പോലും മതത്തിൻ്റെ ഒരു മാനദണ്ഡം വെച്ചിട്ട് അതിൽ വിലക്ക് കൽപ്പിക്കും. ഇത് രണ്ട് കാര്യങ്ങൾ, ഒന്ന് താഴോട്ടാണൊന്ന് മേലോട്ടാണ്, അത് വ്യത്യാസമുള്ളൂ. ഇത് രണ്ടും ചെയ്യുന്നത് ഒരേ ഉദ്ദേശത്തോടു കൂടിയാണ്. ഇപ്പോൾ TK അഷ്റഫിനെ പുറത്താക്കി. TK Ashraf സത്യത്തിൽ kerala ത്തിലെ മുസ്ലിം സമൂഹത്തിൽ എത്ര ശതമാനത്തിൻ്റെ പിന്തുണയുള്ള ഒരാളാണെന്ന് ആലോചിക്കേണ്ടതാണ്. കാരണം kerala ത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ സുന്നികളാണ്. സുന്നികളിലെ പ്രധാനപ്പെട്ട രണ്ട് ഗ്രൂപ്പുകൾ സജീവമായിട്ടുണ്ട്. അവരുടെ പ്രതിനിധി അല്ല TK Ashraf. പിന്നെയുള്ളത് മുജാഹിദ് വിഭാഗമാണ്. സുന്നികളെ യാഥാസ്ഥികന്മാരെന്ന് വിളിച്ച് പരിഷ്കരണ പ്രസ്ഥാനമായിട്ട് ഒട്ടേറെ നല്ല ആദ്യകാലങ്ങളിൽ ഒട്ടേറെ നല്ല കാര്യങ്ങൾ മുസ്ലിം സമുദായത്തെ പരിഷ്കരിക്കാനും മുന്നോട്ട് നയിക്കാനും വേണ്ടി ചെയ്ത പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം. ആ മുജാഹിദ് പ്രസ്ഥാനത്തെ പിളർപ്പുണ്ടാകുന്നു. അതിലുള്ള മൂന്ന് ഗ്രൂപ്പുകളിൽ ഏറ്റവും ഒടുവിലത്തെ മൂന്നാമത്തെ ഗ്രൂപ്പിൻ്റെ ഒരു വക്താവോ നേതാവോ അദ്ദേഹത്തിന് വഹിക്കുന്ന പദവി എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ആ ഗ്രൂപ്പാണ് മൂന്നാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഒന്ന് മുജാഹിദിലെ KNM ആണ്, രണ്ടാമത്തെ ഗ്രൂപ്പ് മർക്കസുദ്ദാവ എന്ന ഗ്രൂപ്പാണ്. അത് രണ്ടും ശക്തമായ ഗ്രൂപ്പുകളാണ്. മൂന്നാമത്തെ ഗ്രൂപ്പാണ് ദുർബലമെന്ന് പറയാവുന്ന ഒരു ഗ്രൂപ്പാണ് ഈ വിസ്ഡം ഗ്രൂപ്പ്. വിസ്ഡം ഗ്രൂപ്പ് പക്ഷേ അവരാണ് ഏറ്റവും കൂടുതൽ വിവാദം ഉണ്ടാക്കുന്നത്, അവർക്ക് ശ്രദ്ധ കിട്ടാൻ. വിവാദം ഉണ്ടാക്കുന്നത് ഇത്തരം അടിസ്ഥാന കാര്യങ്ങളിലാണ്. മനുഷ്യൻ്റെ മനസ്സിലും ജീവിതത്തിലും സ്വാധീനിച്ചിരിക്കുന്ന എല്ലാ നന്മകളെയും. ഉദാഹരണത്തിന് അവരാണ് സംഗീതത്തിനെതിരായി സംസാരിക്കുന്നത്, അവരാണ് വേഷവിധാനത്തിൽ നിർബന്ധം പിടിക്കുന്നത്, അവരുടെ സ്ഥാപനങ്ങളിലാണ് ഇപ്പോൾ ഈ പർദ്ദ ഒരു യൂണിഫോം പോലെ കുട്ടികൾ അണിയുന്നത്. കണ്ടിട്ടില്ലേ? അത് ആകെ മൂടി നടക്കുന്ന മനുഷ്യർ എന്തുമാത്രം ദയനീയം ആലോചിച്ചു.
അതെ.
അപ്പോൾ അത്തരം അനുഭവങ്ങൾ, അതിനിടയിലാണ് ഇവർ ഈ നൃത്തം തുടങ്ങിയ കലാപരിപാടികൾക്കെതിരായി നിൽക്കുന്നത്. ആണും പെണ്ണും ഒന്നിച്ച് ഈ മിങ്കിൾ ചെയ്തുകൂടാ എന്ന് വാശി പിടിക്കുന്നത്. അതുകൊണ്ട് ഇത് ഒരു, എനിക്ക് തോന്നുന്നു, മതസംഘടനകൾ തമ്മിലുള്ള വഴക്കും മത്സരവുമാണ് ഇതിൻ്റെ ഒരു അടിസ്ഥാന കാരണം. രണ്ട്, മതസംഘടനകളെയും പൗരോഹിത്യത്തെയും പരിഗണിക്കാതെ അവരുടെ തന്നെ സ്വന്തം വീട്ടിലെ അംഗങ്ങളും സമുദായത്തിലെ അംഗങ്ങളും തന്നിഷ്ടപ്രകാരം എന്ന് പറയുന്ന അവരുടെ ബോധ്യവും അവരുടെ സന്തോഷവും എന്താണോ ആ വഴിയിൽ മുന്നോട്ട് പോവുകയാണ്. അവർക്കിത് മതവിരുദ്ധമായി തോന്നിയിട്ടില്ല. എങ്ങനെ തോന്നാനാണ്? ഇപ്പോൾ സുംബ ഡാൻസിനെ കുറിച്ചുള്ള ആക്ഷേപം എന്താണ്? ഇപ്പോൾ TK അഷ്റഫിൻ്റെ ആദ്യത്തെ Facebook പോസ്റ്റ് വന്നപ്പോഴേ എല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിനും അറിയാം, അദ്ദേഹം നടപടിക്ക് വിധേയമാകും. ഒന്നാമത്തെ കാര്യം അത് സർവീസ് റൂളിനെതിരാണ്. ഇപ്പം ഞാൻ kerala ഗവൺമെൻറ്റിൻ്റെ ശമ്പളം വാങ്ങുന്ന ഒരു അധ്യാപകനാണെങ്കിൽ ഓരോരോ ഗവൺമെൻറ്, തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റുകൾ അതാത് കാലത്ത് സ്വീകരിക്കുന്ന വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ, അത് ഒരു ജനാധിപത്യ രാജ്യത്തെ എൻ്റേത് കൂടിയാണ്. എൻ്റെ എതിർ പാർട്ടിയാണ്, എനിക്ക് യോജിപ്പില്ലാത്ത പാർട്ടിയാണ് ഭരിക്കുന്നതെങ്കിൽ പോലും അത് ജനങ്ങൾ തിരഞ്ഞെടുത്ത ഗവൺമെൻറ് ആകുമ്പോൾ അത് ജനങ്ങളുടേതാണ്, രാജ്യത്തിൻ്റേതാണ്, സംസ്ഥാനത്തിൻ്റേതാണ്. അപ്പോൾ ആ നയത്തിനെതിരായി ഇപ്പോൾ സുംബ ഡാൻസ് kerala ത്തിലെ വിദ്യാഭ്യാസ കരിക്കുലത്തിൽ ചേർക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചാൽ അതിനെതിരായി രേഖയാകുന്ന മട്ടിലുള്ള ഒരു വാക്ക് ഞാൻ എവിടെയെങ്കിലും എഴുതിയാൽ ഞാൻ സർവീസ് ചട്ടം ലംഘിക്കുന്നു, എൻ്റെ പേരിൽ നടപടി വരും. അത് ആർക്കും അറിഞ്ഞുകൂടാത്ത അങ്ങനെ ചില സംവിധാനങ്ങൾ വേണ്ടേ? അല്ലെങ്കിൽ ഈ സംവിധാനത്തിന് വേണ്ടി പണിയെടുക്കുന്നവർക്ക് പോലും ഗവൺമെൻറ് എടുക്കുന്ന തീരുമാനങ്ങൾ വിശ്വാസമില്ല എന്നല്ലേ പരസ്യമായി പ്രഖ്യാപിക്കുക. അതൊരു ഒരു ഒരു മെഷീനറിയെ, ഒരു എക്സിക്യൂട്ടീവ് മെഷീനറിയെ ദുർബലമാക്കും, മുന്നോട്ട് പോകാൻ പറ്റില്ല. ഒരു തീരുമാനം എടുത്താൽ നടപ്പാക്കി, അതിനാണല്ലോ GO എന്ന് പറയുന്നത്. ഗവൺമെൻറ് ഓർഡറാണല്ലോ, ഗവൺമെൻറ് റിക്വസ്റ്റ് അല്ലല്ലോ, ഗവൺമെൻറ് ഓർഡറാണ്. ഓർഡർ അനുസരിക്കാൻ ബാധ്യസ്ഥനാണ് ഗവൺമെൻറ് സെർവൻ്റാണ് നമ്മളൊക്കെ, ഗവൺമെൻറ് സെർവൻ്റാണ്. അതൊന്നും ഒരു ഹെറാർക്കിയുടെ പ്രശ്നമല്ല, അതൊരു സിസ്റ്റം നടന്നു പോകാനുള്ള അനിവാര്യമായ സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ചട്ടലംഘനം നടത്തി, നടപടി വരുമെന്ന് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹത്തെ പുറത്താക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ FB post പറഞ്ഞ മറുപടി, അത് വിശദീകരണം എന്തൊക്കെയാണ്? ഇതിനകത്ത് സംഗീതമുണ്ട്, ഇതിനകത്ത് നൃത്തമുണ്ട്, ഇതിലാണും പെണ്ണും ഒരുമിച്ച് കലരുന്നുണ്ട്, ഇത് ഞാൻ നടപ്പാക്കുകയില്ല, ഞാൻ നടപ്പാക്കുകയില്ല എന്ന വാക്ക് പറഞ്ഞാൽ തന്നെ അപ്പം അടിച്ചു കൊടുക്കണം സസ്പെൻഷൻ, പൊയ്ക്കോളാൻ. രണ്ട് പറയുന്നത് ധാർമ്മികമായൊരു പ്രശ്നമാണ്. എൻ്റെ മോനെ കൊണ്ട് ഇത് ഞാൻ, എൻ്റെ മോനും എൻ്റെ മക്കൾക്ക് ഞാനിത് ചെയ്യാൻ സമ്മതിക്കില്ല, അത് ധാർമ്മികതയുടെ പ്രശ്നം കൂടിയല്ലേ? ആ മക്കൾക്ക് കഞ്ഞി കൊടുക്കുന്നത് ഈ ഗവൺമെൻറ്റിൻ്റെ ശമ്പളം കൊണ്ടാണ്, ഈ വിദ്യാഭ്യാസ വകുപ്പിലെ ജോലി കൊണ്ടാണ്. ആ ഗവൺമെൻറ് നടപ്പാക്കുന്ന നടപടികളിൽ ഞാനില്ല എന്ന് പറയുന്നത് എന്ത് ഏർപ്പാടാണ്? അങ്ങനെയാണെങ്കിൽ ഇനി ആ പറയുന്നതിന് എന്ത് അടിത്തറയുള്ളത്? ഇവരോട് ആരെങ്കിലും വിശ്വസിക്കേണ്ടെന്ന് പറഞ്ഞോ, പ്രാർത്ഥിക്കണ്ടെന്ന് പറഞ്ഞോ, നോമ്പെടുക്കണ്ട, നിസ്കരിക്കണ്ടെന്ന് പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ലല്ലോ. ആകെ പറഞ്ഞതെന്താ?
ഒരു പുതിയ വ്യായാമ മുറ മാത്രം. അപ്പോൾ അത് ആനന്ദകരമായൊരു വ്യായാമ മുറയാകുമ്പോൾ അത് മറ്റു ഈ മനുഷ്യൻ്റെ മനസ്സും കുട്ടികൾ വല്ലാതെ മടുപ്പും മനസ്സ് വരണ്ടു പോവുകയൊക്കെ ചെയ്യുമ്പോൾ ഈ മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കുട്ടികൾ പോകാതിരിക്കാനുള്ള ഒരു മുൻകരുതലും കൂടിയാണ്. അതുകൊണ്ട് പോകാതിരിക്കുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ചോദ്യം, അത് വളരെ അപ്രസക്തമായൊരു ചോദ്യമാണ്. കുട്ടികളുടെ മനസ്സിൽ താളം നിറക്കുക, കുട്ടികളുടെ മനസ്സിൽ ആനന്ദമുണ്ടാക്കുക, കുട്ടികളുടെ കൂട്ടായ്മ ശക്തിപ്പെടുത്തുക, കുട്ടികൾക്ക് ഒരുമിച്ച് ഡാൻസ് ചെയ്യാൻ തോന്നുക, അതൊക്കെ മനസ്സിലുണ്ടാക്കുന്ന ഒരു നിറവുണ്ട്. മനസ്സ് ശൂന്യമാകുമ്പോഴാണ് അവിടെ ചെകുത്താൻ കയറുക. ഒരു ഐഡിലായി മനസ്സ് അങ്ങനെയാണല്ലോ, ശൂന്യമായിരിക്കുമ്പോഴാണ് അവിടെ പിശാച് കയറുക. അല്ലാതെ മനസ്സ് നിറഞ്ഞിരിക്കുമ്പോൾ മനസ്സ് നിറയെ താളവും കിനാക്കളും സ്വപ്നങ്ങളും ആട്ടും പാട്ടും ഒക്കെ ഉണ്ടാകുമ്പോൾ അതാണ് മനുഷ്യൻ്റെ സ്വാഭാവികമായ ആനന്ദം എന്ന് പറയുക. അപായകരമായ ആനന്ദമാണല്ലോ ലഹരി, ആഹ്ലാദകരമായ ആനന്ദം, സ്വാഭാവികമായ ആനന്ദം.
അതെ.
ആ ലഹരി കൊണ്ടാണ് ഈ കൃത്രിമ ലഹരിയെ, അപായകരമായ ലഹരിയെ, ആത്മഹത്യാപരമായ ലഹരിയെ നമ്മൾ മറികടക്കേണ്ടത് അങ്ങനെയാണ്. അതാണ് ഇതിൻ്റെ തത്വം. അതൊക്കെ മനസ്സിലാക്കാൻ എനിക്ക് തോന്നുന്നത് ഈ വരണ്ട ഈ ഞാൻ പറയുന്നത് മതത്തിൻ്റെ ഭൗതിക ചിന്ത എന്നാണ്. അത് ആത്മീയ ചിന്തയല്ല. ആത്മീയതയുള്ള മതത്തിലൊക്കെ ഇതുണ്ട്. ഇപ്പോൾ നിങ്ങൾ സൂഫിസം, ഇസ്ലാമിലെ സൂഫിസം എടുത്തു നോക്കൂ. ഇപ്പോൾ ഹിന്ദു ധർമ്മത്തിലെ അദ്വൈതവും അതുമായി ബന്ധപ്പെട്ട ജീവിതമൊക്കെ എടുത്തു നോക്കൂ. അവിടെയൊക്കെ സംഗീതമുണ്ട്, നൃത്തമുണ്ട്, ചിത്രകലയുണ്ട്, ശില്പകലയുണ്ട്. ഇതൊക്കെ മനസ്സിൽ രാവിലെ നമ്മൾ ഉണരുന്നത് തന്നെ അങ്ങനെയല്ലേ, മനോഹരമായ കീർത്തനങ്ങൾ കേട്ടുകൊണ്ടല്ലേ. അതൊക്കെ ഒരു ഞാൻ പറയുന്ന അത്തരം ചിന്താ പദ്ധതികളൊക്കെ തന്നെ, അത്തരം വ്യാഖ്യാന പദ്ധതികളൊക്കെ ഇസ്ലാമിലുണ്ട്. അതിനകത്തെ ഏറ്റവും ദുർബലവും ഏറ്റവും വരണ്ടതും ഏറ്റവും ചെറുതുമായ ഒരു വിഭാഗമാണ് ഈ ഗ്രൂപ്പ്. ഇപ്പോൾ പക്ഷേ ഇതൊരു ഇഷ്യൂ ആക്കി കൊണ്ടുവന്നിട്ട് kerala ഗവൺമെൻറ്റിനെതിരെ ഒരു രാഷ്ട്രീയ ആയുധമായി കൊണ്ടുവരുമ്പോൾ മറ്റുള്ളവരും കൂടി പിന്തുണക്കാൻ നിർബന്ധിതരാകും. അതാണിപ്പോൾ ഈ ലീഗ്, MSF, Shamsuddin MLA ഉള്ളവർ, അങ്ങനെയുള്ളവരൊക്കെ സുന്നിയിൽ തന്നെ ഒരു വിഭാഗം. അത് ഗവൺമെൻറ്റിനെതിരായി ഇതൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ?
ഇതിപ്പോൾ ഇസ്ലാം ഇങ്ങനെയാകുന്നത് ഇപ്പോഴല്ലേ? പണ്ടൊക്കെ ഇസ്ലാം എന്ന് പറയുമ്പോൾ നമുക്ക് മുന്നിലേക്ക് വരുന്നത് ഒന്ന് ബിരിയാണിയുടെ മണം, രണ്ട് മൈലാഞ്ചിയുടെ ചന്തം, ഒപ്പനപ്പാട്ടിൻ്റെ ശീലുകൾ, ഇതൊക്കെയാണ് നിറഞ്ഞു നിൽക്കുന്ന ഒരു സന്തോഷം തരുന്ന ഒരു സംസ്കാരമാണ് ഇസ്ലാം പങ്കുവെച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ പെട്ടെന്നാണ് ഒരു താലിബാൻ മോഡിലേക്ക് kerala ത്തിലെ ഇസ്ലാമിൻ്റെ ഒരു സ്വഭാവം മാറുന്നത്.
യെസ്, അത് തന്നെയാണ് ഇസ്ലാമിന് ഏറ്റവും വലിയ നാശം ഉണ്ടാക്കിയത്. സംസ്കാരത്തെ കഴുകിക്കളയുക. ഒരു മതത്തിൻ്റെ ഒരു മനോഹരമായി, ഈ പറഞ്ഞ മനോഹരമായൊരു ചട്ടക്കൂടുണ്ട്, ഫ്ലഷ് ഉണ്ടല്ലോ.
അതെ
മറ്റേത് അതിൻ്റെ ഒരു സ്കിൻ, നട്ടെല്ല് മാത്രമാണല്ലോ.
അതെ.
അപ്പോൾ അതിന് പകരം അതിൻ്റെ മനോഹരമായ രൂപശില്പം എന്ന് പറയുന്ന ഇതൊക്കെയാണ്. ഈ പറഞ്ഞതൊക്കെ സംസ്കാരത്തിൻ്റെ അടയാളങ്ങളാണിതൊക്കെ. അപ്പോൾ ഈ സവിശേഷമായ ഭാഷ, അതുപോലെ ഭക്ഷണം, വേഷവിധാനം, ഈ ആചാരാനുഷ്ഠാനങ്ങൾ.
ഭക്ഷണം.
മൈലാഞ്ചി എന്നൊക്കെ പറഞ്ഞാൽ ഉടനെ മുസ്ലിമിനെ ഓർമ്മ വരും അല്ലേ? അങ്ങനെയല്ലേ ഓർമ്മ വരിക നിങ്ങൾക്ക്?
അതെ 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 അതെ
അതാണ് കേരളം. ഇപ്പോൾ അത് പാടില്ല. ഇതെല്ലാത്തിലും അങ്ങനെയാണ്. ഒപ്പന എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് അതൊരു വല്ലാത്ത അന്തരീക്ഷമാണല്ലോ. നമുക്കിപ്പോൾ ഒരു കമ്മ്യൂണിറ്റി ഓർമ്മ വരും. മാത്രമല്ല നമ്മളിപ്പോൾ ഒരു സൗഹാർദ്ദം എന്ന് ഓർമ്മ വരുമ്പോൾ നമുക്ക് അവിടെ തിരുവാതിരയോടൊപ്പം ഒപ്പന വേണം തോന്നും, ഒപ്പം മാർഗം കളി വേണം തോന്നും.
അതെ
ഇതൊക്കെ ചേർന്നതാണല്ലോ ഈ കേരളം, ബഹുസ്വരത എന്ന് പറയുന്നത്. അത് കളകെ ഇവർ ചെയ്ത ഈ സത്യത്തിൽ സലഫി മൂവ്മെൻറ്റിൽ തന്നെ ആ ഒരു ശുദ്ധീകരണ പ്രസ്ഥാനമുണ്ട്. തൗഹീദ് എന്ന് പറയും, ഈ പടച്ചോനും പടപ്പും, ആ ആ ആ ബന്ധം മാത്രം മതി. സമൂഹവുമായുള്ള ബന്ധം, ഇതര മനുഷ്യരുമായിട്ടുള്ള ബന്ധം, അവരെ തമ്മിൽ മനുഷ്യനെ ഒന്നിപ്പിക്കുന്ന കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾ, അതൊക്കെയാണ്. അതൊക്കെ ശുദ്ധീകരിക്കേണ്ടതാണ് എന്ന വാദം കൂടിയാണത്. അതിലേറ്റവും ഏറ്റവും പ്രകടമായി അത് വാദിക്കുന്നവരാണ് ഈ മൂവ്മെൻറ്റ്. ഇപ്പം ഇതിലിപ്പോൾ സിമ്പിളല്ലേ ചോദ്യം, ഇതിന് സമാനമായി എന്തെല്ലാം കേരളത്തിൽ നടന്നുകൊണ്ടിരുന്നതാണ്? ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. എന്നാ നടക്കാത്തത്? എന്നും സ്കൂളിൽ അസംബ്ലി ഉണ്ട്, മാസ് ഡ്രില്ലുണ്ട്, ഇപ്പോൾ ഏറ്റവും എയറോബിക്സ് ഓർമ്മയില്ലേ, അതിന് താളമുണ്ട്.
അതെ,
ഇതൊക്കെ നടന്നുകൊണ്ടിരുന്നതാണ്. അതിൻ്റെ ഒരു പരിഷ്കൃത രൂപം മാത്രമാണ് ഈ പറഞ്ഞ സാധനം, ഈ Zumba Dance.
Zumba.
Zumba dance എന്ന് ആരാ പേര് കൊടുത്ത് എനിക്കറിയാം. ഇനി സുംബ ഇപ്പം ഇപ്പോൾ കൊളംബിയയിൽ മാത്രമാണോ ഈ സാധനം ഉണ്ടാവുക? ഇത് സമാനമായി ലോകത്തിൽ എല്ലായിടത്തും ഉണ്ടാവില്ല. അറബ് രാജ്യങ്ങളിൽ ഇഷ്ടം പോലെ മനോഹരമായ നൃത്തങ്ങൾ, മനോഹരമായ താളത്തിലുള്ള സംഗീതം.
അതെ
പ്രവാചകൻ്റെ കാലം തൊട്ടേ സംഗീതമില്ലേ? പ്രവാചകനെ വരവേൽക്കാൻ കൊച്ചുകുട്ടികൾ പാട്ടും പാടി വന്നപ്പോൾ ആരൊക്കെയോ അന്നും ഇങ്ങനെ ആരൊക്കെയോ പ്രവാചകൻ്റെ മുമ്പിൽ പാട്ടുപാട്. പ്രവാചകൻ പറഞ്ഞത് പാട് മക്കളെ എന്നാണ്. കാരണം ഏത് പ്രവാചകനാണ് ആത്മീയത എന്ന് പറയുന്ന ഒന്ന്, ഒരു സ്പിരിച്വാലിറ്റി മനസ്സിലുള്ള ആർക്കാണ് കൊച്ചുകുട്ടികളുടെ പാട്ട് കേൾക്കാൻ തോന്നാതിരിക്കുക? കൊച്ചുകുട്ടികൾ കൂടി നിന്ന് പാട്ട് പാടുമ്പോൾ അത് ആൺകുട്ടിയാണ് ഇത് പെൺകുട്ടിയാണെന്ന് തോന്നുന്നവൻ എന്തോ അപകടമുണ്ട് എന്നല്ലേ അർത്ഥം, കാര്യമായ കുഴപ്പമുണ്ട് എന്നല്ലേ അർത്ഥം.
അതെ.
അത്രയേ ഉള്ളൂ അതിൻ്റെ കാര്യം. അത് മനസ്സിലാക്കാൻ എനിക്ക് തോന്നുന്നു ആത്മീയതയുടെ യഥാർത്ഥ മാർഗം പോലും ഇവരിപ്പോൾ കളഞ്ഞു കുളിക്കുകയാണ്. അവർ യഥാർത്ഥത്തിൽ തകർക്കുന്നത് ഇസ്ലാമിൻ്റെ ഈ പറഞ്ഞ ഇപ്പോൾ പ്രിയനൊക്കെ മനസ്സിലാക്കി വെച്ച മനോഹരമായൊരു ചിത്രമുണ്ടല്ലോ ഇസ്ലാമിനെക്കുറിച്ച്, ആ ചിത്രത്തെയാണ് ഇവർ കളഞ്ഞു കുളിക്കുന്നത്. അതിനാണ് കരിവാരി തേക്കുന്നത്, ഇസ്ലാമിനെയാണ് അപമാനിക്കുന്നത് യഥാർത്ഥത്തിൽ. അത് മനസ്സിലാക്കാൻ കേരളത്തിലെ മുസ്ലിം കമ്മ്യൂണിറ്റി തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം കേരളത്തിലെ മുസ്ലിം കമ്മ്യൂണിറ്റി ഈ പറഞ്ഞ ഏതെങ്കിലും മൗലവിമാരുടെ ഒന്നോ രണ്ടോ പേരുടെ പ്രസ്താവനയിലൊന്നും ഒതുങ്ങുന്നില്ല. അവർ ഇത് സ്വീകരിച്ച് മുന്നോട്ട് പോകും. ഒരു സ്കൂളിൽ ഒരു PTA-യും ഇതിനെതിരായി പ്രമേയം പാസ്സാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ അത് മുന്നോട്ട് പോകും. കേരളീയ മുസ്ലിം സമൂഹം അത് സ്വീകരിക്കും. പിന്നെ ഒരു സമാധാനം ഉള്ളത്, ഒരു അപകടമുള്ളത്, ഇവരെല്ലാവരും കൂടി ഇനിയിപ്പോൾ ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ സമർപ്പിച്ചാൽ ഈ മതയാഥാസ്ഥികന്മാരുടെ വോട്ട് ഭയന്നിട്ട് കേരള ഗവൺമെൻറ് എങ്ങാനും പിന്നോട്ട് പോയെങ്കിലേ ഉള്ളൂ. അത് പോകാതിരിക്കട്ടെ നമുക്ക് ആശിക്കാം. അതേ ഇപ്പോൾ ഈ സമയത്തിൽ ചെയ്യാനുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.